പറയാതിരിക്കാൻ പറ്റില്ല, ഒറ്റയൊടിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ.
അപ്പൊ ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് ഞങ്ങൾ momos ആണ് കഴിക്കുന്നത്. ഈ മോമോസിന്റെ കൂടെ ഇതാ ഈ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ചമ്മന്തിയാണെന്ന് തോന്നുന്നു, പിന്നെ ഈ ഗ്രീൻ ടൈപ്പ് സാധനം. എന്താണെങ്കിലും ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ സാധനം തിന്നിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇത് ആദ്യമായിട്ടൊന്ന് ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്. അപ്പോ ഒന്ന് പൊട്ടിച്ചൊക്കെ നോക്കാം. അതിന് മുന്നേ ഒരു പ്രാവശ്യം ഞങ്ങൾ ഓർഡർ ചെയ്തൊക്കെ ആക്കി momos സെറ്റാക്കി വെച്ചിട്ട് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ സാധനം പിന്നെ ഞങ്ങൾ കുറച്ച് വേറെ ഒരു സ്ഥലത്ത് യാത്ര പോകുന്ന സമയത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷെ എടുക്കാൻ മറന്നു പോയതുകൊണ്ട്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. എനിക്കെല്ലാവർക്കും ചിലപ്പോൾ നല്ല ഐഡിയ ആയിട്ടായിരിക്കും അല്ലേ? എനിക്ക് തീരെ അറിയാത്തൊരു സംഭവം കേട്ടോ. അപ്പം ഇതാണ് momos എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇത് ആരൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പൊ ഞങ്ങളിന്ന് കഴിച്ചു വെക്കാം.
ഒരു
അനക്ക് ഏതാ ചട്നി വേണ്ടേ? അനക്ക് വേണ്ട?
അഞ്ച്.
സത്യം പറഞ്ഞാൽ ഈ രണ്ട് സാധനങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയുള്ള സാധനം നോക്കാം. ഞാൻ അപ്പാടൊന്ന് ആദ്യം കഴിച്ചു വെക്കാം. പറയാതിരിക്കാൻ പറ്റില്ല, ഒറ്റയൊടിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാബേജ് എന്തെല്ലൊക്കെയാണ് തോന്നുന്നത് ഫിനിഷ് ചെയ്ത് വെച്ചതിൻ്റെ ഉള്ളില്. ചട്ടിനി കൂട്ടി കഴിച്ചിട്ട് രസമില്ലേ, പിന്നെയും പച്ച
അയ്യോ, വെറുതെ എന്തിനാ തുപ്പണ? അല്ലാതെ വെച്ചോ. ഇതിലുള്ള ചിക്കൻ.
ഇതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതില് കാബേജ് ഈ പുറത്തുള്ള സാധനം എന്തുകൊണ്ട് ഉണ്ടാക്കിയാന്ന് അറിയില്ല. മൈദ പോലത്തെ എന്തോ ആണോ എന്താ അറിയില്ല. ഉള്ളില് കാബേജാണ്, കാബേജ്, ക്യാരറ്റ്, ഇഞ്ചി, ഇഞ്ചില്ല, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ.
അയ്യോ, ഒക്കെ തിന്നോ.
നല്ല റേറ്റ് ഉണ്ട് കേട്ടോ സാധനത്തിന്. എന്താണെങ്കിലും ഇതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇതിനി ആവിക്ക് വെച്ചതുകൊണ്ടാണോ, ഇത് ആവിക്ക് വെച്ച പോലെ തോന്നുന്നത്, ആവിക്ക് വെച്ചതിനെ കൊണ്ടാണോ എന്നറിയില്ല. ഇതൊന്ന് വറുത്ത് നോക്കട്ടെ. വറുത്ത് നോക്കിയിട്ട് എന്തായിരിക്കും സിറ്റുവേഷൻ നോക്കി നോക്കട്ടെ. എന്തായാലും ഞാൻ അത് ഇങ്ങനെ കഴിക്കാൻ പറ്റും തോന്നുന്നില്ല. കഴിച്ചിട്ടൊരു ഭയങ്കര പച്ചച്ചൊയ മാത്രം, ഒരു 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 ടേസ്റ്റ്, പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും തോന്നുന്നില്ല. ഒരു ഒരു വൃത്തികെട്ട തരം ടേസ്റ്റ്. അപ്പൊ ഇതൊന്ന് മാറ്റി ഒന്ന് വറുത്തിട്ട് വരാം.
അപ്പൊ ഇതിപ്പോ ഇത് കുക്ക് ചെയ്തിട്ടാണ് ഓൾറെഡി ഞങ്ങൾക്ക് കിട്ടിയത്. കുക്ക് ചെയ്യാതെ കിട്ടുന്ന സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ അത് കുക്ക് ചെയ്യാതെ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ആവിക്ക് വെച്ചിട്ട് ഉണ്ടാക്കാം. പിന്നെ ആവിക്ക് വെക്കുന്ന ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഇതുപോലെ വേണമെങ്കിൽ ഒന്ന് പൊരിച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കി നോക്കാം. അങ്ങനെ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ തന്നെയാണല്ലോ കണ്ടുപിടിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും നമുക്കൊന്നത് കുക്ക് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. ഇത് രണ്ട് ബോക്സ് ഉള്ളതാണ് ഉള്ളു. രണ്ട് ബോക്സ് വാങ്ങിച്ചിട്ടാട്ടോ ഇത്ര കിട്ടിയത്. ഒരു ബോക്സിൽ നാല് പീസോ അങ്ങനെ എന്തോ ഉള്ളൂ. മര്യാദയ്ക്ക് കുക്ക് ചെയ്യാത്തത് വാങ്ങിച്ചാൽ മതി, വെറുതെ രണ്ട് പണി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിപ്പോ മറ്റേ റേറ്റേ കൊടുക്കേണ്ടി വന്ന് പണി ബുക്ക് വേറെ തന്നെ ഉണ്ട്. പക്ഷെ മറ്റേ ചില ഇങ്ങനെ വാങ്ങിച്ചാൽ മതി കേട്ടോ, ചെയ്യാത്തത് വാങ്ങിച്ചാൽ മതി. പിന്നെ ഫസ്റ്റ് ടൈമിൽ കഴിക്കായതുകൊണ്ടാട്ടോ ഇതിന് നമുക്കിതിന്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം എന്താണെങ്കിലും എനിക്ക് ആ ആവിക്ക് വെച്ചാൽ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാനത് എന്താണെങ്കിലും വാങ്ങിച്ചില്ലേ, അപ്പൊ അതൊന്ന് പൊരിച്ച് നോക്കാന്ന് വിചാരിച്ചത്. ഇത് മോന്റെ ഇഷ്ടത്തിനാട്ടോ വാങ്ങിക്കുന്നത്. ഓനിത് പേരും പറഞ്ഞിട്ട് കുറേ കാലമായി കളിക്കുന്നു. അപ്പൊ അത് വിചാരിച്ചിട്ടാണ് ഒന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെയാണ്, മതിയല്ലേ? ഈ ഒരു കളറിൽ നമുക്ക് എടുത്ത് നോക്കാം. ചിലർക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര താല്പര്യമായിരിക്കും. എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും കറി ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇങ്ങനത്തെ സ്നാക്സ് ഐറ്റംസ് എനിക്ക് വലിയൊരു പരിചയമില്ല. അതാ പിന്നെ ഞാൻ കുക്ക് ചെയ്തത് വാങ്ങാന്ന് വിചാരിച്ചത്. അതാകുമ്പോ പിന്നെ ഉണ്ടാക്കണ്ടല്ലോ. ചിലർ ഈ നാലുമണി സമയത്തൊക്കെ, എൻ്റെ അമ്മയൊക്കെ പണ്ട് നാ നാലുമണി സമയത്തൊക്കെ നല്ല അടിപൊളിയിൽ പല സാധനങ്ങളും ഉണ്ടാക്കി തരുമായിരുന്നു. ഇപ്പൊ കാണുമ്പോ തന്നെ ഒരു മെനുണ്ട് അല്ലേ, ഒരു വൃത്തിയുണ്ട്. പറ്റിയത് കാണുമ്പോ തന്നെ ഒരു ജാതി ഞാൻ പ്രതീക്ഷിച്ച പോലത്തെ ഒരു സംഭവമേ അല്ല കേട്ടോ. ഞാനിങ്ങനെയല്ല പ്രതീക്ഷിച്ചത്, ഞാൻ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷെ അന്നേരം കിട്ടിയപ്പോ ഈ ഒരു കോലല്ലല്ലോ. അപ്പൊ തന്നെ എനിക്ക് ചടച്ചിക്കണ്. പിന്നെ ഒറ്റ ടേസ്റ്റ് നോക്കല്ലേ തന്നെ എനിക്കത് മതിയായി. അപ്പം ഇതാണ് നമ്മുടെ പുതിയ ഐറ്റം.
ഇതാണോ നിങ്ങളുടെ പുതിയ ഐറ്റം?
ചായയൊക്കെ ചൂടാറി തുടങ്ങി. പക്ഷെ ഈ ഈ രണ്ട് സാധനം ഉണ്ടല്ലോ, ഇതിൽ ഭയങ്കര വേസ്റ്റ് ആട്ടോ, ഒരു ടേസ്റ്റും ഇല്ല. momos ഇനി ഒന്ന് ചൂട് തന്നിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. ഏകദേശം നല്ല തിളച്ചെടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണയിലൊക്കെ ഇട്ടുന്നുണ്ട്. ചായന്റെ ചൂട് ഏകദേശം ആറി തുടങ്ങി. അപ്പൊ ഞാൻ ഇതാദ്യം കുടിച്ച് തീർക്കട്ടെ.
നമുക്ക് ബാക്കി ഏരിയ ചൂടാറിയിട്ട്.
ശ്രീകുട്ട വന്നത് ടി വിയിൽ. അപ്പൊ എന്റെ മോനോട് ഏകദേശം സാമ്യമുള്ളൊരു കലാരൂപമാണ്. എന്തേ എന്തേ
ഇല്ല.
ഇപ്പൊ രസമുണ്ടോ? ശരിക്കും രസമുണ്ടോ?
രസമില്ല, രസമില്ല.
അതേപോലെ. നമ്മള് സമൂസ കഴിക്കുന്ന പോലെ കിട്ടും ആ ഒരു ഫീലിങ്സ്. ഇത് നമ്മൾ മോമോസിന്റെ എക്സ്പീരിയൻസ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ഇങ്ങനെ ആക്കിയപ്പോഴാണ്, മറ്റെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കുമല്ലോ. എന്റെത് എനിക്ക് തട്ട് ഇഷ്ടപ്പെട്ടു, മറ്റേ ചില തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം എന്താണെങ്കിലും അടുത്തൊരു ദിവസം വേറൊരു <laughs> ചായക്കടിയായിട്ട് വരാം. Okay, bye.